ഞാൻ നമ്മൾ ചങ്ങായിമാരെ കുറിച്ച് ആലോചിക്കുകയാണ്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ എല്ലാവർക്കും ഡോക്ടർ, എഞ്ചിനീയർ, അങ്ങനെ ഒരു ദുബായിക്കാരെ അങ്ങനെ ആവാനായിരുന്നു ആഗ്രഹം. പക്ഷെ എന്നാ പറയണ്ട, കുറേ ചങ്ങായിമാരുണ്ട് ഇപ്പോൾ ഏടി എത്താണ്ട് വെറും തിരിഞ്ഞളിയും മാടിക്കെട്ട് പോയിട്ട് നടക്കുന്നു. ഐറ്റങ്ങളെ കുറിച്ച് ആലോചിക്കുമ്പോൾ ആണ് വിഷമം.
എന്തേ?
ദാ ഒരുത്തൻ, ഡാ ബിജു, ഡാ, ഡാ, എവിടെയാ പോന്ന്? പഴയമാതിരി തിരിഞ്ഞളിയും മാടിക്കെട്ട് തന്നെയാന്നാ.
ഒന്നുമില്ലടാ, ഞാൻ വായ്പറമ്പ് ഒരു എഴുപത്തിരണ്ട് സെന്റ് സ്ഥലം മേടിച്ചിന്. അതിലൊരു ചെറിയ വീട് വെക്കുന്നുണ്ട്.
ഏ, എഴുപത്തിരണ്ട് സെന്റ് സ്ഥലം?
ഇതെത്ര സെന്റ്?
ഒമ്പതര.
അപ്പൊ അതിന്റെ മൂന്നാം നില പണി നടക്കുന്നുണ്ട്.
മൂന്ന് നിലയാ?
നിനക്കറിയില്ല ഇപ്പത്തെ പണിക്കാരെല്ലാം അവസ്ഥ. നമ്മളവിടെ പോയി നിൽക്കന്നെ വേണം.
ഹാ.
സാധാരണ വണ്ടിയിലാ പോക്ക്. ഇന്ന് ഞാൻ നോക്കുമ്പോൾ വണ്ടീന്റെ സെൽഫ് എടുക്കുന്നില്ല. ഈ കണ്ണൂരൊന്നും ഓടീന്റെ സർവീസ് സെന്റർ ഇല്ലല്ലപ്പാ. ഇത് കോഴിക്കോട് നിന്ന് ആള് വരേണ്ട അവസ്ഥയാണ്. വല്ലാത്തൊരു ചൊല്ലറ തന്നെപ്പ ഇത്.
ഓടിയാ?
സത്യം പറയാലോ മച്ചു, ഓടിയെടുത്തിട്ട് കുടുങ്ങിയ.
നമ്മളടുത്ത് ഏതാണ്?
ആൾട്ടോ.
ആൾട്ടോ.
ഓടീൻ്റെ അത്ര ഓടൂലെങ്കിലും ആൾട്ടോയും ഓടും.
എടാ എന്നാ പിന്നെ ഞാൻ പോയിട്ടിരുന്നു. പണിക്കാരടാ എന്താ കാട്ടിക്കൂട്ടുന്നതെന്നും പറയാൻ പറ്റില്ല. പിന്നെ കാണാം, വയ്യ കാണാം കേട്ടാ.
ശ്ശേ, ഇവനെങ്ങനെ നന്നായേ? ശ്ശേ, ഞാൻ ഗൾഫ് പോകുമ്പോ ഇവനൊന്നും അന- ശ്ശേ.
ബേജാറാവൊന്നും വേണ്ട കേട്ടാ, ഞാൻ നന്നായിട്ടൊന്നുമില്ല.
ഹ?
എന്നാ പിന്നെ ഞാൻ പോയിട്ട് റേഷൻ പീടികയിലെ മണ്ണെണ്ണ തീർന്നു.
മണ്ണ്. നയാ പൈസയില്ല കയ്യില്, നയാ പൈസയില്ല. അപ്പോ ഇപ്പൊ ഒരു സമാധാനമായല്ലേ? പിന്നല്ല.